Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് നമ്മുടെ കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ E M S memorial cooperative ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സ്റ്റാഫ് നേഴ്സിൻ്റെ വേക്കൻസി, അതുപോലെ നേഴ്സിംഗ് ട്യൂട്ടറുടെ വേക്കൻസി, അതുപോലെ തന്നെ lecturer college of nursing lecturer vacancy, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ നേഴ്സിംഗ് വേക്കൻസി, ഇത്രയും വേക്കൻസികൾ നമ്മുടെ മലപ്പുറം ഇ എം എസ് ഹോസ്പിറ്റലിലുണ്ട്. അതിനകത്ത് നമുക്ക് സ്റ്റാഫ് നേഴ്സ് നോക്കാം. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ G N M with K N M C registration, one year experience ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് ഇവിടെ നിങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇവിടെ അപേക്ഷിക്കാം കേട്ടോ. ഇവിടെ പേര്, email address, phone number enter ചെയ്യുക, അഡ്രസ്സ് എൻ്റർ ചെയ്യുക, റെസ്യൂം റെസ്യൂം നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ഇമേജ് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ ഇമേജ് എൻ്റർ ചെയ്തിട്ട് ഓൺലൈൻ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ഇത്രയും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ assistant professor M L T biochemistry vacancy ഉണ്ട്. Eight years post P G experience ഉള്ളവരാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ nursing tutor vacancy, B S C nursing with K N M C registration, one year experience. B S C nursing കഴിഞ്ഞ് ഒരു വർഷം എക്സ്പീരിയൻസ് മതി. അത് നിങ്ങൾ ക്ലിനിക്കലാണെങ്കിലും കുഴപ്പമില്ല. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ്റർ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. പിന്നെ lecturer college of nursing M S C nursing കഴിഞ്ഞവരാണ്. M S C nursing ചോദിച്ചിട്ടുള്ളൂ, experience ചോദിക്കുന്നില്ല. പതിനേഴ് രണ്ട് ഇരുപത്തി ആറ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് nursing tutor ആണെങ്കിലും എല്ലാം അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് തീയതി. ലെക്ചറർ, പിന്നെ മെഡിക്കൽ റെക്കോർഡ് ലൈബ്രറിയനുണ്ട്, വേക്കൻസി ഉണ്ട്. അതുപോലെ assistant professor M L T vacancy ഉണ്ട്. Assistant professor M S C nursing കഴിഞ്ഞ് ത്രീ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ വേക്കൻസി ഉണ്ട്. ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ വേക്കൻസി ഉണ്ട്. House keeping supervisor, hotel management അല്ലെങ്കിൽ any degree with diploma in house keeping ഉള്ളവർക്ക് അപേക്ഷിക്കാം. Hospital assistant medical records vacancy ഉണ്ട്. അപ്പോൾ nursing tutor B S C nursing one year experience, അതുപോലെ staff nurse G N M or B S C nursing one year experience, lecturer M S C nursing without experience, assistant professor M S C nursing three year experience. ഇത്രയും വേക്കൻസിയാണ് നമുക്ക് മലപ്പുറത്തുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. എം എൽ എസ് പി തുടങ്ങി നമ്മുടെ kerala P S C, അതുപോലെ ആർ ആർ ബി, AIIMS തുടങ്ങിയിട്ടുള്ള എല്ലാ ക്ലാ എല്ലാ നോട്ടിഫിക്കേഷൻസ്, എല്ലാ എക്സാംസിനും വേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ ലഭ്യമാണ്. Nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. iPhone ന്റെ ലിങ്ക് ആണെങ്കിൽ ഞാൻ സെപ്പറേറ്റ് അയച്ചു തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ജോലി ആവശ്യമുണ്ടായിരിക്കാം. Thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഇപ്പോൾ ലിങ്ക്, ഇത് അയക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. Thank you.